ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രോമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ വലിയ സന്തോഷത്തിലാണ്. ആ മുത്ത് വന്ന് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഏർപ്പാടാക്കിയ കാര്യം ഞാൻ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അവരുടെ ബോഡി പോലും കിട്ടത്തില്ല, ഒരു തെളിവുമില്ലാതെ ഞാനത് മറവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പ്രകാശൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പ്രകാശൻ പറയാണ്, എന്റെ ജീവിതത്തിലെ ചതുർത്ഥിയായിരുന്ന എന്റെ ആദ്യ ഭാര്യയെ ഞാൻ പരലോകത്തേക്ക് അയച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാര്യയെ ഞാൻ ഡിവോഴ്സ് ചെയ്തു. ഇനി സമാധാനത്തോടു കൂടി ലക്ഷ്മിയുടെ കാർത്തികയുടെ അമ്മ ലക്ഷ്മിയെ വിവാഹം ചെയ്ത് സുഖമായി ജീവിക്കണമെന്നും പറഞ്ഞ് അട്ടഹസിച്ച് രാജപ്പനോട് ആ സന്തോഷം പങ്കുവെക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ലക്ഷ്മിയെയാണ്. ലക്ഷ്മിയുടെ അരികിലേക്കായിട്ട് കാർത്തികയും അതുപോലെ കല്യാണിയും കിരണൊക്കെ എത്തുന്നുണ്ട്. ഈ ഒരു വിവരം വിളിച്ചു പറയുമ്പോൾ അപ്പോൾ അവരോടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും അവൻ അവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. സ്വന്തം മക്കളെയും ഭാര്യയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അവനെ ഒരു പാഠം പഠിപ്പിച്ചേ തീരുള്ളൂ. അപ്പൊ യക്ഷിയായി പോവാനുള്ള പരിപാടിയിലാണ് നമ്മുടെ ലക്ഷ്മി. അതിനുശേഷം കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ശാരിയോട് ചോദിക്കുന്നുണ്ട്, എന്നോടുള്ള ദേഷ്യം നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ തീർത്തു അല്ലേ എന്ന് പറയാണ്. അപ്പോ അവള് ശാരി തിരിഞ്ഞ് നിന്നിട്ട് പറയാണ്, പിന്നല്ലാതെ എടാ ആരെങ്കിലോടൊക്കെ തീർക്കണ്ടടാ എന്റെ ദേഷ്യം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ദേഷ്യമൊക്കെ തീർത്തോ നിങ്ങളുടെ ഭർത്താവിനോട്, എന്ത് വേണേലും ആയിക്കോ, പക്ഷേ സത്യങ്ങളൊക്കെ സരയുവിനോട് പറയാൻ ശ്രമിക്കണ്ട, അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും ആപത്ത് എന്നും പറഞ്ഞ് വീണ്ടും ഭീഷണിപ്പെടുത്തുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.